അങ്ങനെ ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇന്ന് രണ്ടുപേരാണ് പുറത്തായത്. സ്വന്തം ഇഷ്ടപ്രകാരം രേണു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്തപ്പോൾ പ്രേക്ഷക വിധി പ്രകാരം അപ്പാനി ശരത് പുറത്തായി. ഇന്ന് ലാലേട്ടൻ ഹൗസിലെ അംഗങ്ങളെ കാണാനായി വീട്ടിലേക്ക് എത്തിയിരുന്നു. എല്ലാവരോടൊപ്പം കുറച്ചു സമയം ചെലവഴിച്ചതിന് ശേഷം ഈ ഹൗസിൽ നിന്നും നിരന്തരം പുറത്തു പോകണമെന്ന് പറയുന്ന ഒരാളുണ്ടെന്നും അയാളെ ഞങ്ങൾ പുറത്തു കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞു. രേണുവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ അങ്ങനെ പറയുന്നതാണ് ലാലേട്ടാ എന്നാണ്. പക്ഷെ ലാലേട്ടൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തുള്ള പ്രേക്ഷകർ ഞങ്ങളോട് ചോദിക്കുന്നത് ഇങ്ങനെ പറയുന്ന ഒരാളെ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല, ഞങ്ങൾ നിങ്ങളെ പൂട്ടിയിട്ടിരിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നതെന്നും ലാലേട്ടൻ പറഞ്ഞു. അങ്ങനെയും കൊണ്ടാണ് ലാലേട്ടൻ ഹൗസിന് പുറത്തേക്ക് വന്നത്. രേണുവിന് എന്തുപറ്റി? വളരെയധികം പ്രേക്ഷക പിന്തുണയുള്ള ആളായിരുന്നല്ലോ രേണു എന്ന് ലാലേട്ടൻ ചോദിച്ചു. ലാലേട്ട, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് എനിക്ക് വളരെയധികം മെന്റൽ ഡിപ്രഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നും ഞാൻ കരകയറിയത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ആദ്യത്തെ ആഴ്ച ആ വീഡിയോയുടെ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ തന്നെ ഞാൻ മെന്റൽ ഡൗൺ ആയി. പിന്നീട് എനിക്ക് ആ ഒരു ഡിപ്രഷൻ ഉണ്ടായി. ഇവിടെ ഒറ്റപ്പെട്ട് ആ ഒരു ഡിപ്രഷൻ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഇനി ഇവിടെ നിന്നാൽ ഞാൻ അല്ലാതെയാവും ലാലേട്ട എന്നാണ് രേണു പറഞ്ഞത്. എനിക്കെന്റെ മക്കളെ കാണാതിരിക്കാൻ പറ്റില്ല. അവരൊന്നു പറഞ്ഞാൽ ഞാൻ ചത്തുകിടക്കുകയാണ്. എനിക്കെന്റെ മക്കളെ കാണണം. എനിക്കൊട്ടും പറ്റില്ല ലാലേട്ട. അതുകൊണ്ട് സന്തോഷത്തോടുകൂടിയാണ് ഞാൻ പോകുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഇനി എന്നെ നെഗറ്റീവ് പറഞ്ഞ കുറേ ആളുകളുണ്ടായിരുന്നു. അവർക്കെല്ലാം ഒരു മറുപടി കൊടുക്കണം എന്നെനിക്ക് ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ലാലേട്ടൻ എന്നെ ഈയൊരു ഷോയിലേക്ക് കൈപിടിച്ച് കയറ്റണമെന്നുള്ളത് എന്റെ വാശിയായിരുന്നു. ഒറ്റ ദിവസത്തെ വാശിക്ക് വേണ്ടിയായിരുന്നു ഞാനിവിടെ എത്തിയത്. അതെനിക്ക് സാധിച്ചു. ഒരു മാസം ഇവിടെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു എന്ന് പറഞ്ഞാണ് രേണു പുറത്തേക്കിറങ്ങിയത്.